Hey hello, welcome back guys. India versus Bangladesh, അതായത് ഇന്ത്യ ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ഏക വാമപ്പ് മാച്ചിനായിട്ട് തയ്യാറെടുക്കുകയാണ്. എതിരാളികൾ ബംഗ്ലാദേശാണ്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ഇന്ത്യക്ക് ഏക മാച്ച് ഈ ഒരു വാമപ്പ് മാച്ചേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിലേക്ക് നോക്കുകയാണെങ്കിൽ ഡല്ലാസിൽ ഇവർക്ക് ഓൾറെഡി ഒരു വാമപ്പ് മാച്ച് ഷെഡ്യൂൾ ചെയ്തത് മഴ മൂലം ഇവർക്ക് നഷ്ടമായിരുന്നു. സോ രണ്ട് ടീമുകളെ സംബന്ധിച്ച് ടീമിൻ്റെ സ്ട്രെങ്ത് അളക്കാൻ പറ്റുന്ന ഒരു വാമപ്പ് മാച്ചാണിത്. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകവുമാണ് ഈ ഒരു മാച്ച്. ആൻഡ് ഇന്ത്യയെ സംബന്ധിച്ച് ഇവിടെ വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനുമായിട്ട് ഇന്ത്യക്ക് പെട്ടെന്ന്, അതായത് ഈ ഒരു പിച്ച് കണ്ടീഷനുമായിട്ട് ഇന്ത്യക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ കാനഡ ഒഴികെയുള്ള ബാക്കി ടീമുകളുമായിട്ടുള്ള എല്ലാ മത്സരങ്ങളും ഗ്രൂപ്പ് സ്റ്റേജിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഇതേ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. സോ ഈ ഒരു കണ്ടീഷനുമായിട്ട് പെട്ടെന്ന് ഇന്ത്യൻ താരങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ഗ്രൂപ്പ് സ്റ്റേജിൽ നല്ല രീതിയിലുള്ള ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നമുക്ക് ഇന്റർനാഷണൽ സൈഡിൽ ഒരു വലിയ ഗ്യാപ്പ് വന്നിട്ടാണ് ഇപ്പോൾ കളിക്കാൻ ഇറങ്ങുന്നത്. I P L ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ ഇന്റർനാഷണൽ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഒന്നുകൂടി ടീം സ്ട്രെങ്തൻ ആവാനുള്ള ഒരു കൂട്ടുകെട്ട് ഒന്നുകൂടി മുറുക്കാനുള്ള ഒരു അവസരം തന്നെയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. ആൻഡ് നമുക്കെല്ലാവർക്കും അറിയാം അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, വിരാട് കോഹ്ലി ഈ ഒരു മത്സരത്തിൽ കളിക്കില്ല. ടീമിനൊപ്പം അതായത് ക്യാമ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല താരം. അതുകൊണ്ട് തന്നെ മറ്റൊരു താരത്തിന് ലെവനിൽ അവസരം കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവിടെ sanju samson ആകുമോ ശിവം ദൂബെ ആയിരിക്കുമോ ലെവനിൽ ചാൻസ് കിട്ടുക എന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അത് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. നാസോയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിൽ യൂസ് ചെയ്തിരിക്കുന്ന ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു പിച്ചാണ്. സോ ഫ്രഷ് ആയിട്ടൊരു പിച്ച് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഫ്ലാറ്റ് ട്രാക്ക് ആയിരിക്കും. ബാറ്റിംഗ് സൈഡിൽ കുറച്ചുകൂടി, അതായത് ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള വെന്യൂ ആയിരിക്കുമെന്നാണ് അനലൈസ് ചെയ്ത എല്ലാവരും തന്നെ ട്വിറ്ററിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് ടീമുകളും ബാറ്റിംഗ് സൈഡിൽ കുറച്ചുകൂടി സ്ട്രെങ്ത് കൂട്ടാനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സാധ്യത വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ വിക്കറ്റ് കീപ്പിംഗ് സൈഡിൽ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും rishab pant തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ sanju samson സെക്കൻഡറി ആയിട്ട് തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള വെന്യൂ ആയതുകൊണ്ട് ഹാർഡ് ഹാർഡ് ഹിറ്റർ ആയിട്ടുള്ള ശിവം ദുബെ ലെവനിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. അപ്പോൾ ശിവം ദുബെ ആയിരിക്കും sanju samson മുകളിൽ ഈ ഒരു ലെവനിലേക്ക് വരാൻ സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ മൂന്ന് സ്പിന്നർമാരെ യൂസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് ഇങ്ങനൊരു പിച്ചാണെങ്കിൽ. അപ്പോൾ യുസി ചഹൽ അല്ലെങ്കിൽ സിറാജ് ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ലെവനിൽ വരിക. അതായത് യുസി ചഹൽ, കുൽദീപ് യാദവ്, ജഡേജ ഇവരെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യാനുള്ള സാധ്യത വര വളരെ വിരളമാണ്. അപ്പോൾ സിറാജോ യുസി ചഹലോ ആരെങ്കിലും ഒരാൾ ലെവനിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അല്ലെങ്കിൽ കുൽദീപോ യുസി ചഹലോ ആരെങ്കിലും ഒരാൾ കളിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും ജഡേജ അവിടെ ഉണ്ടാകും. സോ പ്രോബബിൾ ലെവനൊക്കെ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രോബബിൾ ലെവൻ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആവാൻ സാധ്യതകൾ കൂടുതലാണ്. യശസ്വി ജയ്സ്വാൾ, rohi sharma ഓപ്പണിംഗ് കൂട്ടുകെട്ട്, Suryakumar Yadav one down, Shivam Dube, Rishabh Pant wicket keeper, Hardik Pandya, Ravindra Jadeja, Kuldeep Yadav, Jasprit Bumrah, Arshdeep Singh, Yuzi Chahal ആണ് ഇവർ ലെവനിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു യുസി ചഹലിന് പകരം സിറാജ് ആയിരിക്കും കൂടുതൽ. അതായത് സിറാജ്, ബൂംറ, അർഷ്ദീപ് എന്നീ മൂന്ന് പേസ് ബോളേഴ്സ്, അതോടൊപ്പം തന്നെ പാർട്ട് ടൈം ബോളറായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ, നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ജഡേജയും കുൽദീപ് യാദവും സ്പിന്നേഴ്സ്. അങ്ങനെ വരുമ്പോൾ ആ ഒരു ബോളിംഗ് സൈഡ് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ശിവം ദുബെയിലേക്ക് ബോളിംഗ് കൊടുക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. വൺ ടു ടു ഓവേഴ്സ് ചിലപ്പോൾ എറിയാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഫ്ലാറ്റ് ട്രാക്ക് ആണെങ്കിൽ, ഹൈ സ്കോറിംഗ് ആയിട്ടൊരു വെന്യൂ ആണെങ്കിൽ ചിലപ്പോൾ ശിവം ദുബെയിലേക്ക് ഓവറുകൾ പോകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് നോക്കിയത് തൻസിദ് ഹസൻ, സൗമ്യ സർക്കാർ, നജ്മുൽ ഹുസൈൻ ഷാൻഡോ, അതോടൊപ്പം തന്നെ തൊഹീദ് ഹിദോ ഹൃദോയ്, മുഹമ്മദുല്ല, ഷക്കീബ് അൽ ഹസൻ, ലിറ്റൻ ദാസ്. ലിറ്റൻ ദാസ് ആണ് വിക്കറ്റ് കീപ്പറായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. റിഷാദ് ഹുസൈൻ, തൻസീം ഹസൻ, ഹസൻ മുഹമ്മദ്, അതോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാൻ. സോ ടീമിൻ്റെ സ്ട്രെങ്ത് നല്ലപോലെ അളക്കാൻ സാധിക്കുന്ന ഒരു മത്സരമായതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും മാക്സിമം നല്ലൊരു ലെവൽ തന്നെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കും. പിച്ചിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് കളി കണ്ടാലേ മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രഷ് ആയിട്ടൊരു പിച്ച് പിച്ച് യൂസിങ് അത് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് അറിയില്ല. കൂടുതലും അനലൈസേഴ്സ് പറയുന്നത് ഫ്ലാറ്റ് ട്രാക്ക് ആയിരിക്കും, ബാറ്റിംഗ് സൈഡ് ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള വെന്യൂ ആയിരിക്കും എന്നൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കാണാൻ രേഖപ്പെടുത്തുക. ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു ബിഗ് ഗ്യാപ്പ് വന്നിട്ടാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് എല്ലാവരും തിരിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ നേരിടുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി. എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ തിരുത്തുക. It's me Google sign, bye bye. Channel ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.